The Shriman Shrimati Chinchurani, blogger Chinchurani, content ഇട്ടാൽ വൈറലാണ്. Social media sensation Chinchurani. K T vlog, ഉണങ്ങിയ ബാലൻസ് ഇല്ലാത്ത കെ ടി വ്ലോഗ് ഉണ്ട് അല്ലേ?
cinema cinema അടക്കം വന്നില്ലല്ലേ?
ബാലൻസ് പോണതാണ് ഇവിടെ പ്രശ്നം. പക്ഷെ എപ്പോഴും ബാലൻസ് പോയിച്ചാല് രാവിലെ നീച്ചാല്, രാവിലെ നീച്ച അടി മുറ്റടിച്ചു വരിയാല്, അതേപോലെ ചായ ഉണ്ടാക്കിയാല്.
അപ്പം ചൂടുമ്പോ.
ഞാൻ എങ്ങനെ ചോദിച്ചാലോ നിൽക്കൂല, വരിക കൊണ്ടുപോവുക.
ഇപ്പൊ ചോദിച്ചു, ആരാ മൂന്ന് നായ മണലെടുക്കണെല്ലാരും.
ഏ മൂന്ന് നായിയോ? അവര് നായിയാണ് അറിഞ്ഞുണ്ട്. പിന്നെ ഹെൽപ്പിംഗ് മെന്റാലിറ്റിയിലെ കുട്ടികളാണല്ലോ. വെള്ളം കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചു വരെ തരും ബക്കറ്റിക്ക് അല്ലേ? അടിച്ചൊരു കൂടെ ഇങ്ങനെ ചോട്ടാ.
കഴിഞ്ഞോ?
ആ ഗ്ലാസ് കണ്ടില്ലേ ജി റാഷിദ? ഏ എന്റെ ഉള്ളിൽ ആയിക്കോട്ടെ, പക്ഷെ അതിൽ വെള്ളം കുടിക്കണ ഗ്ലാസ് അല്ലേ, അതിങ്ങനെ ചൂലോണ്ട് അടിക്കണ എന്തിനാണ്?
അതിന്റെ ഉള്ളിൽ നിർത്തതാണ് ഇങ്ങോട്ട്. ഇതിന്റെ ചോട്ടിലേ.
അഫയറാണ് പോലെ അൻബി.
ഞാൻ വിളിച്ചിട്ടുണ്ടല്ലേ രാത്രിക്ക് കിട്ടിയാലും
ഏ
ഇജാറ മൂത്തച്ഛനോ?
അപ്പൊ ഞാൻ ഈ മുട്ടായി അബ്രുവിന് ചോപ്പ് ആദ്യം കടിച്ചു തിന്നണം കേട്ടോ. ഒരു കടി ചോപ്പ് മുന്നേ കടിച്ചാ. അങ്ങനെ ഗായ്സ് നോക്കാണ്, ഇത് നമ്മളെ റൈസ്. അതായത് കുട്ടികൾ അംഗനവാടി, ഈ ചെറുക്കനൊക്കെ അംഗനവാടി പോയി കൊണ്ടുവന്ന ഉപ്പുമാവ് നോക്കാണ്, അത് ഫുള്ള് തിന്ന് തീർത്തു.
അനക്ക് ഞാൻ ആക്ട് ചെയ്യണമെങ്കിൽ മതി.
ഇപ്പൊ നോക്കാണ് ടിഷ ബേബിക്ക് ഉണ്ടാക്കിയ രാഗി, രാഗി വരെ കുടിച്ചിട്ടുണ്ട്.
മാനം കെടുത്തല്ലേ ജനങ്ങൾക്ക്.
എന്തെങ്കിലും ഒന്ന് ഇവിടെ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങള്. കുട്ടികൾക്കുള്ള എടുത്ത് കണ്ടാണ് തിന്നണത്.
നിർബന്ധിച്ച് ചോദിച്ചപ്പോ പിന്നെ ഇതൊന്നും അങ്ങനെ കുടിച്ചാക്കല്ലേ.
ഈ കുട്ടികൾ പട്ടിണി ഇപ്പൊ ഇവലെ രാഗിയൊക്കെ കുടിച്ച്.
ഏതാ ഏതാ ജിബ്രാനെ, നാളെ ഉപ്പുമാവ് കിട്ടുമ്പോ കാക്കൂനെ വിളിച്ചണട്ടാ.
കുട്ടികൾക്ക് വേണ്ടായിരുന്നു.
നാളെ നേരത്തെ വരണ്ടടാ
ഉം ഇന്നെ പേര് പൗതി തിന്നു തീന്ന്.
കുഞ്ഞോളെ. അപ്പൊ എന്തിനാണ് ഇവല് എന്തെങ്കിലും തിന്നാണ്ട് ചോദിച്ചുമ്പോഴത്തിനായിട്ട് എടുത്തു കൊടുക്കണേ?
ഓ, ഞങ്ങള് കേറാനൊഴിവില്ലാതെ വന്നിക്കണ്.
അല്ല, കുട്ടികൾക്ക്
അവിടുന്ന് നോക്കിക്കേലും തോന്നുന്നു.
അംഗനവാടിന്ന് വരുന്നത്.
കിട്ടോ?
കുട്ടികൾക്ക് വേണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുടിച്ചു.
എടാ പക്ഷെ ഇവിടെ തന്ത തിന്നേ
എന്തായാലും നിങ്ങൾ വേസ്റ്റ് ആക്കും.
കുട്ടിയാക്കല്ലേ വേണ്ടാത്ത. വിഷയോ അന്റെ രാഗി വരെ, അന്റെ രാഗി വരെ തിന്നിക്കണ വരെ എന്താ അവസ്ഥ? ഏ ഇതിങ്ങനെ വിളിച്ചു കുത്തിരുന്നോ കേട്ടോ ഇബ്രാനെ.
ഇത്
ഞാൻ ഇങ്ങനെ അതിന്റെ ചോല ചെറിയ കൂടെ ഇങ്ങനെ കൊണ്ടു നടക്കണ്ട. ആ പിന്നെ ആ ഒരു വാങ്ങും ചെറുക്ക് കിട്ടുട്ടോ.
ഏ നാളെ രണ്ട് പാത്രം കൊണ്ടേക്കോളിട്ടോ.
കിട്ടോ?
ഇന്നും ക്ഷമിക്കാതെ
ഒന്ന് തേങ്ങ. ഏ വേണ്ട, അത് നല്ലതാണ്, ഞാൻ കൊടുത്താണ്.
അതാ നിങ്ങൾ.
എന്താണ് കടലേ?
നല്ല ഉപ്പുമാവിന്റെ
ക്ഷണിക്കാതെ വന്നതാട്ടോ ഗൈസ്.
അത് ഇങ്ങനെ അടക്ക് പറയണ, ഞാൻ പറയില്ല, നല്ല ഇജ്ജനോട് പറയാൻ എഴുതിട്ടാ.
ഞാൻ തൊള്ളേക്ക് പോകാനുണ്ട്
എടാ, അത് വൈഡാണ്.
വൈഡാങ്കള.
ഞാൻ
അപ്പൊ അങ്ങനെയാണ് ഗൈസ്, ക്ഷണിക്കാതെ വന്നതാ.
നാസിക്ക് കല്യാണം തരുന്നുണ്ട് ഗൈസ്.
ആ, എല്ലാവർക്കും കല്യാണം തരുന്നുണ്ട് ഇവിടെ. എല്ലാരും ഒരു കൂട്ടം ചിലപ്പോ.
ആർക്കും പെണ്ണിട്ടിട്ടില്ല. എന്ത് ജിബ്രാനൊക്കെ തരുന്നുണ്ട് അല്ലേ?
ആ
ജിബ്രാനെ പെണ്ണറിയില്ലേ ജി?
ഇബ്രാഹിമൊക്കെ.
പെണ്ണിട്ടുണ്ടോ ബ്രോ?
ഇപ്പൊ കിട്ടാൻ ബാക്കിയിട്ടുള്ളല്ലോ പോരുമ്പോ
ഏ ലൈനുണ്ടോ? ലൈനുണ്ടോ എനിക്ക്?
രണ്ട് മണിക്കൊന്നും കിട്ടില്ല, മൂന്ന്
ഇവനൊക്കെ സ്കൂളിൽ ലൈനുണ്ടേ.
ഏ എന്താ പേര്?
ഏ എന്താ പേര് അവിടുത്തെ?
രണ്ടായിരത്തിന്
അഫയർ ഉണ്ടോ ചോദിച്ചാ?
അഫയറാണ് ഓല്. അൻബി.
ഞാൻ വിളിച്ചോണ്ട് പോരല്ലേ രാത്രിക്ക് കിട്ടിയാലും
ഏ
ഇജാറ മൂത്തച്ഛനോ?
കൂടിക്കണം.
എന്താ?
അൻബിയാണോ? എങ്ങനെയാണ് ഓല് തമ്മിൽ ഇഷ്ടത്തിലാണോ? അഫയർ ഉണ്ടോ ഓല്?
എനിക്കറിയാം, ഞാൻ ഒന്നാം ക്ലാസ്സിലല്ലേ.
പക്ഷെ പിന്നെ എങ്ങനെ എനിക്ക് മനസ്സിലായത് അൻബിയാണെന്ന്?
ആ,
ആ, ഓൻ പറയലുണ്ട്.
ഓൻ ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുത്തുക്കണോ? ഏ നാളെ ഉച്ചക്ക് കൊണ്ടുപോയ എന്തോ ഫുഡൊക്കെ കൊടുത്തു പറഞ്ഞു.
സ്നാക്സ്.
കൊടുത്തിനിയോ? ഏ
ആ.
അന്റെ ക്രഷ് ആരാ?
എന്താ കൊടുത്തേ?
ഇവന്റെ ആരാ?
അനക്കുണ്ടോ ക്രഷ്?
ഉം.
സത്യം പറഞ്ഞോ?
ഏ ബെസ്റ്റി
എൽ കെ ജി പഠിച്ചപ്പോ.
ഉണ്ടയിനി.
ബെസ്റ്റിയോ?
ബെസ്റ്റ് ഉണ്ടോ?
ഉം.
അഫയർ ഉണ്ടോ? ഗേൾ ഫ്രണ്ട് ഇല്ലേ?
ഇല്ല.
എന്തിനാ അറിയണേ?
ലവറോ?
സിഗ്മേജി
ഏ?
ലവർ.
സിഗ്മ
എന്താ സാധനം?
ഏ
ഒറ്റക്ക് ഇങ്ങനെ നടക്കാലോ ഒരു പേടിയാ
യുവാനൊപ്പം.
യുവാന്റെ ഒപ്പം.
യുവ അവന്റെ ലവറല്ലേ?
ഇത് മറ്റതാ.
യുവാൻ യുവാനോ മറ്റത്
ഏ
ഏ ഇത് സ്ട്രൈറ്റ് അല്ലേ?
ഓ മറ്റത്.
സ്ട്രൈറ്റ് അല്ലേ ജി? ഏ
ഞങ്ങൾക്ക്
എന്ത്
ഞങ്ങൾക്ക് കൊച്ചു കുട്ടികളൊക്കെ വലുതായി.
ഇവല് കണ്ടില്ലേ? ഇവർക്ക് ബെസ്റ്റ് ഇല്ല, അഫയറും ഇല്ല, ഒരു ഒലക്കില്ല, പെണ്ണും ഇല്ല, പിരിച്ചായില്ല.
അല്ല, എന്തിനാ അങ്ങനെ ചെയ്
നമ്മളതല്ല, നമ്മളെ ഫ്രീഡാണ് നമ്മളെ ഇതില്ലേ.
ഏത് പെണ്ണിട്ടാത്ത കാലത്തോളം എന്ത്?
അല്ലേ ബെസ്റ്റ് ഉണ്ടോന്നറിയ, എന്തിനാ നീ അങ്ങനെ ചെയ്യുന്നത്?
ബെസ്റ്റ് ആരാവാനാ? എന്താ പേര്?
എന്താണ് ഇതെന്താ ബാലവാടി കിട്ടിയ?
ഏ എനിക്കെല്ലാരും തിന്നുണ്ടല്ലോ ഒക്കെ.
അതല്ല, എനിക്ക് കിട്ടിയതല്ല.
അങ്ങനെ ബാലവാടി കിട്ടിയതോ സ്കൂളിൽ കിട്ടിയ എന്തെങ്കിലും ഉണ്ടോ ബാക്കി?
ഏ
ഞാൻ വാളവാടിയിൽ പോയി വരുമ്പോ ആ പീടിയന്റെ അവിടെ നിൽക്കും.
ആ, അതായാലും മതി.
ഞാൻ എൻ്റെ കുട്ടിയാക്കുന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാറ്, ഞാൻ കൊടുക്കട്ടോ.
ആ, ആയിക്കോട്ടെ എന്നാ.
തിന്നണതല്ല, അവിടെ ഇരുന്നോ. അപ്പൊ ഗൈസ്, ഇന്നലെ ബർത്ത്ഡേന്റെ ടൈമിൽ ഞാനേ അബ്രുവിന് വാങ്ങിയൊരു സാധനം ഇത്. ഏ അബ്രുവിന് ബർത്ത്ഡേക്ക് വാങ്ങിയ സാധനം ഇത്. എന്നാ റൈസ് അത് കുടിച്ചാ.
ഓ
അപ്പൊ ഗൈസ്, നമ്മളെ അബ്രുവിനെ ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിയത് ഇനി. അപ്പൊ നമ്മളെ വേദിയിലേക്ക് ഗിഫ്റ്റ് വാങ്ങുന്നതിന് വേണ്ടി അബ്രുവിനെ ഇപ്പച്ചിന്റെ വക എന്തെങ്കിലും വേണ്ടേ? ഗിഫ്റ്റ് വാങ്ങുന്നതിന് വേണ്ടി അബ്രുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ മുട്ടായി എങ്ങനെ തിന്നാ അറിയോ?
അത് മുട്ടായിയാ.
ഇത് പിടിച്ചാ ഉം.
ഇത് മുട്ടായിയാ.
പല പല കളറിലുള്ള മുട്ടായി, അതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എന്നാ അവിടെ കയറിക്ക്, ഈ സോഫമ്മ കയറി, എന്നാലേ ഞാനിൻ്റെ ഒരു ഹൈറ്റിലാവുള്ളൂ. നീ ചിക്ക് അങ്ങോട്ട് നോക്കി. അപ്പൊ ഞാൻ ഈ മുട്ടായി അബ്രുവിന് ചോപ്പ് ആദ്യം കടിച്ചു തിന്നണം കേട്ടോ. ഒരു കടി ചോപ്പ് മുന്നേ കടിച്ചാ ആദ്യം. ആ പ്ലാസ്റ്റിക് ആണ്, കടിച്ചല്ലേ, പൊട്ടിച്ചല്ലേ.
പറ്റിച്ചതാ.
ഇതെങ്ങനെ വെച്ചാലേ ഇതിങ്ങനെ
അങ്ങനെ ഊരാണ്.
നിക്കേ, ഇതിങ്ങനെ പല ഡിസൈനിൽ ഇങ്ങനെ കറങ്ങും. ഏ
ഇത് ഞാൻ ഇതില് കണ്ടിരുന്നത്.
ഇല്ലേ?
ആ ആ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇപ്പൊ നോക്കാം, ഇഷ്ടപ്പെട്ടോ?
നല്ല രസല്ലേ?
അതുപോലെ തന്നെ ഒന്ന് നമ്മള് ജിബ്രാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓൻ വലുതായി.
ഓൻ വലിയ കുട്ടിയാ. ജിബ്രാന് വാങ്ങിയിട്ടുണ്ട്. ടിഷക്കും ജിബ്രാനും അബ്രൂനും മൂന്നാൾക്കും ഓരോന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്, ഞാൻ സ്ലോ. അത് തിരിച്ചാ,
ആ ആയില്ല, അത് ടിഷ ഇവിടെ വാ എന്നാ.
അങ്ങനെ തിരിച്ചാ, തിരിച്ച് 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 തിരിച്ച്
അപ്പൊ ഗൈസ് അങ്ങനെയല്ല, നമ്മളെ ഇവിടെ വാ, ആ കടക്കട്ടെ, ആ കടക്കട്ടെ, ഇവിടെ വാ. എന്നാ അവ ലോക്കാക്കി ഞാൻ ഇങ്ങോട്ട് പോര്,
തിരിച്ചാ തിരിച്ചാ തിരിച്ച്
ഇങ്ങോട്ട് പോര്, ലോക്കാണ്.
എന്താ അവസ്ഥ അത്?
തിരിച്ച് രണ്ടാമത് തിരിച്ച്.
ഓനത് വാങ്ങിച്ചിട്ടിരിക്ക.
ആ ഞാനേ വന്ന് പൊട്ടുട്ടോ.
മുട്ടായി.
അത് കൈപ്പറ്റാ തണുക്കാണേ.
മുട്ടായിയാണ് എഴുതിയാണ്ടേ.
ജിബ്രാന മുട്ടായി അല്ലേ? ഇങ്ങനെ ഇങ്ങനെ കാട്ട്, ഇങ്ങനെ ഇങ്ങനെ കോലുമ്പ അങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ കാട്ട്.
തിരിച്ചടാ തിരിച്ച്.
ഇതെനിക്ക് കഴിയുന്നില്ല മനുഷ്യ.
ആ എന്നാ ഞാൻ കൊണ്ടേക്കോളാം. ഇങ്ങനത്തെ വേണ്ടേ?
എന്നാ
ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് നോക്കട്ടെ, എങ്ങനെയുണ്ട് ഇതിന്റെ കറക്കത്? ആ ആത്താക്കണ് ആത്താക്കണ്. എന്താണ് കുയിന്തടിച്ച് നോക്കട്ടെ, മുഖം നോക്കട്ടെ.
കുയിന്തടിച്ചു പോയി.
ഏയ്
എന്നാ അങ്ങനെ ഗൈസ്, അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കളി ശരിക്ക് ഇബ്രു ആണ് ടി വിയിൽ കണ്ടുപിടിച്ചിരുന്നത്. അപ്പൊ ഓനക്ക് മാത്രമേ ഇത് എങ്ങനെയാണ് കറക്കല്, എന്താണ് ഇത് നമ്മൾ ചെയ്യല് എന്നൊക്കെ അറിയുള്ളൂ.
ആ
അതുകൊണ്ട് ഞാൻ ഞാൻ ഓനൊന്ന് പറ്റിച്ചതാ, പ്രാങ്ക് ആക്കിയതാ. എന്നാ എന്നാ കറക്കിക്ക, ഒന്ന് കാണിച്ചു കൊടുത്താ.
തെറ്റിയോ?
അപ്പൊ അത് ടി വിയിൽ കണ്ടിന്നാണ് കേട്ടോ പറഞ്ഞത്. കണ്ടിക്കണോ?
നോട്ടെ, കണ്ടിക്കണ നോക്കട്ടെ.
അപ്പൊ തെറ്റിപ്പോയപ്പോ ഇതിന് പുറത്തേക്ക്.
ആ ഇങ്ങനെയാണിത്.
ഓനെങ്ങനെ തിരിച്ചാൻ കഴിയാ?
ജിബ്രാന്റെ മുകളിൽ ഓറഞ്ച്, ഓറഞ്ച് കളറ്, അബ്രുവിൻ്റെത് റെഡ്, മുകളില് താഴത്ത് പച്ച.
നോക്കിയിരുന്നോ? രണ്ടാളതും ചോപ്പാണല്ലോ അബ്രുവിന്റെ.
ഇവന്റെ രണ്ടാൾക്കും ഒരേപോലെയാണ്. കച്ചറ അല്ലേ?
ജിബ്ര കറക്കിക്ക. അത് പറ്റൂല, കറക്ക് ഓൻ കറക്കണ മാതിരി.
ഞാൻ അങ്ങനെ കറക്കി കുത്തിരുന്നോ കേട്ടോ,
ഞാൻ നിങ്ങൾ മൂന്നാൾ ഇവിടെ കുത്തിരുന്നോളെ.
കറക്കിക്കോട്ടോ. അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നമ്മളെ മതില് കുത്തി പൊളിച്ചാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ റിൻഫാദ്. പണ്ട് നമ്മളെ പെരയൊക്കെ വയറിങ് ചെയ്തിന് ചെങ്ങായിയാ.
മതില് രാത്രി കയ്യോളെന്നാ തോന്നുന്നത്.
അപ്പൊ എന്ത്
മതില് പൊട്ടിയത് രാത്രി കയ്യോളെന്നാ തോന്നുന്നത്.
ആ ആ
ഇത്രയും വലിയ മതില്.
മതിലിപ്പോ ഇത് കേടെത്തിയില്ല, ഗേറ്റ് കേടെത്തിയില്ല. നിങ്ങളെല്ലാരും പാടെ അങ്ങനെ ആട്ടി ആട്ടിയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല ഒന്നായിട്ട് പോയി അടക്കരുത്, കുറച്ചീച്ച നീക്കാൻ പാടുള്ളൂ.
അത് ഞാനല്ല, ഞാൻ വലിയ നിൽക്കൽ. ഇവര് സ്പീഡിലങ്ങനെ നിൽക്കുന്ന ആളെ പിടിച്ചാൻ കിട്ടായിട്ടാണ്.
അങ്ങനെ ചെയ്യരുത്. മൂന്നാളൊന്നും കൂടിയാണ് ഗേറ്റ് തുറക്കുക. നിങ്ങൾ ഗേറ്റ് തുറക്കന്നെ വേണ്ട കേട്ടോ. ഏ
നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഗേറ്റ് വെച്ചൂടേനോ?
ഓട്ടോമാറ്റിക്കോ?
പിന്നെന്താ, അടുക്കും വേണ്ട തുറക്കും വേണ്ട.
ഏ
അത് ഫോൺ കൊണ്ട് കൺട്രോൾ ചെയ്താൽ മതി.
ഇബ്രാനെ, ആ ചുറ്റികന്റെ ചോട്ടുന്ന മാറുന്ന ഇബ്രാൻ
ഞാൻ പണി പഠിച്ചാണ്.
കണക്ക കണ്ണും മോറുണ്ടാവൂലോ. ഇബ്രാനെ അത് മാറിക്ക്. എടി എന്താ ചായക്ക്? ഒന്നുമില്ല അല്ലേ?
ചായക്കടി ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ
ഏ കൊണ്ടുവരണ എന്തേലും പോയിട്ട്
കൊണ്ടുവരോ?
എങ്ങനെ?
കൊണ്ടുവരണേ കൊണ്ടുവരാ.
എനിക്കും ചായ കുടിച്ചണ്ടേ?
ഏ ആ ഞങ്ങൾ രണ്ടാളും ഇരുപത് മേടിച്ചോ.
എനിക്കും ചായ കുടിച്ചണ്ടേ?
ഞാൻ ഫസ്റ്റ്
അല്ല,
പല ബോക്സ് ബ്രേക്കും വരുവാ.
ഇബ്രാഹിമേ, കുട്ടികളെ മേത്ത തട്ടിയാലേ നല്ലോണം കിട്ടൂട്ടോ എനിക്ക് ചെറുതെന്ന്. എടി ഞങ്ങൾ ചായ അടിച്ചു തരട്ടോ കേട്ടോ. ഏ പൈച്ചുണ്ട്.
നിങ്ങളങ്ങക്കും വേണ്ടത് എനിക്ക് ദോശ, എനിക്ക് വെള്ളപ്പം.
എന്താണ് നിങ്ങൾക്ക് വേണ്ടേ? മേത്തട്ടില്ലേ ഇപ്പം എൻ്റെ
ഒരു വേദനയില്ല.
ഇബ്രാഹിമേ? ഞാൻ അപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ഇജ്ജ് അപ്പോഴത്തേനും ഓനെ അമ്പ വെച്ചിക്കണ്.
ആ
ഓനെ വാങ്ങിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ.
അമ്മ ചെറുതൊക്കെ ഇത് ഞാൻ ഇവിടെ വിട്ടു. ആ ഓട്ടോമാറ്റിക് ഇങ്ങനെ പോവാ.
ആ അതാ പറഞ്ഞത്, ആ എടുത്ത് വെച്ചോളാം
ഞാൻ ഞാൻ കുറച്ചു നേരം പിടിച്ചോക്കാം. എന്റെ മേത്തൊക്കെ ആക്കി ഞാൻ ഓട്ടോമാറ്റിക്കലി പോകും.
കേട്ടോ. ഓട്ടോമാറ്റിക് പോകണ്ടോ കേട്ടോ എൻ്റെ ചെറിയ പല്ലും. ഓക്കെ, എന്താ നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത്?
നല്ലോണം
വെള്ളപ്പം.
ഏ
വെള്ളപ്പം.
എനിക്ക് വെള്ളപ്പം.
വെള്ളപ്പോ അനക്കോ? ഇബ്രൂനോ?
എനിക്ക് എന്താ വേണ്ടെന്ന് പറ.
എനിക്ക് ദോശ.
എല്ലാവർക്കും ഒന്നാണ് കൊണ്ടുവന്നാ മതി.
അബ്രൂനോ?
ദോശ ദോശ എനിക്ക് പഴംപൊരി ഉണ്ടെങ്കിലേ പഴംപൊരി അതെന്താ? പഴംപൊരി.
ആയിക്കോട്ടെ, നോക്കട്ടോ.
മൂന്നെണ്ണം കൊണ്ടുവന്നാ മതിട്ടോ, അതിലേറണ്ടട്ടോ.
എനിക്ക് വേണ്ടേ? ഏ
ഞാനവിടെ പാലും മുട്ടൊക്കെ ആക്കിക്കണേ.
ആ ഓക്കെ.
ഇത് കൊള്ളൂന്ന് പാപ്പ, ഇത് കൊള്ളൂന്ന്.
എന്ത് കൊള്ളുന്നോ? കൊള്ളുന്നല്ലേ ഈ കര, കൊല്ലുന്ന ഈ കര. അതിൽ കയറിയാൽ ഇറങ്ങിക്കഴിഞ്ഞ് പോയി ചാർജാണ് ഇബ്രാഹിം. എന്ത് നിങ്ങക്ക് നൂൽപുട്ടൊക്കെ കൊടു നിൽക്കണേ? നൂൽ എന്ത്
ദോശ.
നൂൽപുട്ടെന്താ പറ്റാത്ത? എന്നാ നീച്ച് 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 പെരേ നീച്ച് നീച്ച് പെരേ നീച്ച് നീച്ച് നീച്ച്. കളിപ്പാട്ടൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ടാ പോണേ? രാജ്യം വിടുക പോയാണ്ട് വെള്ളപ്പം നിന്ന് അത് വാങ്ങിക്കൊണ്ട് നിൽക്കണം. അതിനാണ് നീച്ചാൻ പറഞ്ഞത്.
വേണ്ട, ദോശ മതി.
ആ എന്നെ ദോശ തന്നെയാണ്. നീച്ച്
അതെ, വഴിച്ചുമ്പോ തിന്നോളൂ. രണ്ട് മുട്ടി ഒരു ഗ്ലാസ് പാലും കുടിച്ചിക്കണവന്.
ജിബ്രാൻ. ഏ
രണ്ട് മുട്ടി ഒരു ഗ്ലാസ് പാലും കുടിച്ചിക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ.
ഏ അടിച്ചൊരു കൂടെ ഇങ്ങനെ ചവിട്ട്.
കഴിഞ്ഞോ?
ആ ഗ്ലാസ് കണ്ടില്ലേ ജി റാഷിദ? ഏ എന്റെ ഉള്ളിൽ ആയിക്കോട്ടെ, പക്ഷെ അതിൽ വെള്ളം കുടിക്കണ ഗ്ലാസ് അല്ല, അതിങ്ങനെ ചൂലോണ്ട് അടിക്കണ എന്തിനാണ്?
എന്തോ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തതാണ് ഇങ്ങോട്ട്. ഇതിന്റെ ചോട്ടിലേ. അപ്പുറം ഗ്ലാസ് എടുത്തച്ചാ.
എന്നാലും അത് എടുക്കരുതേ കേട്ടോ.
വെള്ളവും പാലുവോ?
ഞാൻ പറഞ്ഞിട്ട് എതിര് ചെയ്യല്ലേ?
എന്ത്?
ഞാൻ പറഞ്ഞോണ്ടർ കേൾക്കൂല തന്നെ.
നിങ്ങൾ കാണുമ്പോ നിങ്ങൾ എന്നോട് പറയല്ല വേണ്ട, അത് എടുക്കാണ്.
ഏ അപ്പൊ എങ്ങനെ പിന്നെ കമന്റ്സ് വരിക? അതൊന്നും എടുത്തൂടെ കുഞ്ഞോ അൻസിപ്പ് വെച്ചാൽ കമന്റ്സ് എങ്ങനെ പിന്നെ വരിക?
നല്ല നല്ലൊരു മനുഷ്യൻ ചെയ്യാ, നല്ലൊരു മനുഷ്യൻ അതാ ചെയ്യാ.
ഏ അതല്ല, ഞാനിപ്പോ എടുത്തു വെച്ചു, അപ്പൊ ആൾക്കാരെങ്ങനെ ആ കമന്റ് ചെയ്യുവോ?
ഞാൻ ഏ കമന്റ്
അൻസിപ്പ് ആ ഗ്ലാസ്സെങ്കിലും ഒന്ന് എടുത്തു വെച്ചൂടെ, ഊരമടിയാന്നില്ലേ? വരുവോ?
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യോ?
ഉഷാറായിക്കോട്ടെ. എടാ ഞാൻ അടിച്ചൊരു കൂടെ ഇങ്ങനെ ചവിട്ടല്ലേട്ടോ. എന്നാ സാധനങ്ങൾ
കുത്തല്ലേ ഉണ്ട്.
റെഡ് ചാർട്ട് ഇല്ല, റെഡ് റോസ് ഉള്ളു കാരണം റോസാണ് ഉണ്ടാവുള്ളൂ കാരണം റെഡ് ചാർട്ട് വരലില്ല.
ഇല്ല,
ഞോലെടുത്തില്ല എന്നാണ് ആവട്ടെ പറഞ്ഞത്. റെഡൊന്നും ഉണ്ടാവില്ലേ? റെഡ് മേലൊന്നും ഇപ്പൊ കാണൂലല്ലോ എഴുതിയാല്.
എഴുതാനല്ല, അത് ഓൽക്ക് ഒട്ടിക്കാനാണ്.
ഏ
ആപ്പിളിന്റെ ഇതുമ്മലെ ഒട്ടിച്ചാനാണ്.
ആ എന്നാ പിന്നെ ആ റെഡ് പേപ്പറുകൾ ഉണ്ടല്ലോ ഇവിടെ എ ഫോർ പോലത്തെ.
ഇവിടല്ല,
കുറേ ഉണ്ട് ഇനി പല കളറും.
അതൊക്കെ കഴിഞ്ഞില്ലേ?
ഏ പിന്നെ എക്സോൻ്റെ ഇത് വാങ്ങിക്കണ്.
അതൊക്കെ കഴിഞ്ഞു.
പിന്നെ വെണ്ടക്ക, നെല്ലിക്ക, നെല്ലിക്ക വെളുത്തുള്ളി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
നെല്ലിക്ക പേന വാങ്ങില്ലേ?
പേന രണ്ടെണ്ണം വാങ്ങിക്കണ്.
കാണാതെ പേനല്ല, പേനുണ്ട്.
ഒരു പേനില്ലാത്ത പേനയാണ് കേട്ടോ ഗൈസ്.
ഇപ്പൊ ഞാൻ ബലെടുത്തോണ്ടൊരു നിബ് പൊട്ടിച്ചു.
ആ അത് എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക ജി അല്ലേ?
നിബ് പൊട്ടിച്ചിട്ട് പിന്നെ തിന്നാൻ പറ്റുമോ?
അതിന് നിബ് പൊട്ടിച്ചോളത് നോക്കി നിൽക്കലല്ലേ. ഓല് കുട്ടികൾ കളിച്ചണ കളിക്കണ കാര്യത്തുമ്പോ
ആ ഞാൻ എന്നാ കൊണ്ട അല്ല, ഞാൻ പറയാം, ഇജ്ജ് കൊണ്ടുപോയിക്കോ, നിബ് പൊട്ടിച്ചിട്ട് കൊണ്ടുവന്നിരുട്ടോന്ന് ഇപ്പൊ ഞാൻ പറയോ?
ഇല്ല. പക്ഷെ ഇജ്ജ് അത് എൻ്റെ മുന്നിൽ കൂടെ ഇതാക്കണ ഈ സോഫക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഓട്ടെത്തിയത് ഇതാ അതും കൂടെ ഒക്കെ കീറി മുറിച്ചതൊക്കെ ഈ പെന്നോണ്ടാണ്.
എല്ലാരും ഇടങ്ങാറാണത്
അവിടെയൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഈ പെന്നോണ്ട് ഓല് കാട്ടി കൂട്ടുന്ന കാട്ടല.
എന്നോണ്ടല്ല.
ജസ്റ്റ് നോക്കാം, അവിടെ ആ സർഫിന്റെ ബോട്ടിലോണ്ടൊക്കെ മറ്റം കാട്ടണുണ്ട്. അവിടെ ഒരു ബക്കറ്റ് വെള്ളം നിറച്ചുകാണ്ട് ആ ബക്കറ്റിക്ക് മൂത്രമൊഴിച്ചിരിക്കുക ആ വെള്ളത്തിക്ക്.
ജിബ്രാനല്ലേ പറഞ്ഞിട്ട് കാര്യല്ല.
ആ അതെന്തേ
കണ്ണൂരിൽ നിങ്ങൾ കുപ്പിയിൽ മൂത്രമൊഴിച്ചത് ഓർമ്മയുണ്ടോ?
ഇജ്ജ് അതല്ല, ഇജ്ജ് വേറെന്താ പറയാൻ കരുതിയല്ലേ?
മോനെ
കണ്ണൂര് കുപ്പിയിൽ മൂത്രമൊഴിക്കുക പറഞ്ഞാൽ അവിടെ ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് മിനറൽ വാട്ടർ വാങ്ങി ബോട്ടിൽ വാങ്ങിയിട്ട് മൂത്രമൊഴിച്ചു.
അപ്പൊ അതിന്റെ ചായ ഓൽക്കുണ്ടാവും, ഓൽക്കല്ല ഓൻക്കുണ്ടാവും.
ആ
ഓൻ നിങ്ങളെ പതിപ്പാണ്. ഇഞ്ചേ ഞാനൊരു കൊട വാങ്ങിക്കണല്ലോ മീഷോന്ന്, ആ കാപ്സ്യൂൾ കൊട.
മഞ്ഞക്കൊട, ആ
ആ അതിന്റെ കൊടന്റെ രണ്ട് ഇങ്ങനെ കാപ്സ്യൂളാണ്, അത് രണ്ടും ഇങ്ങനെ തുറന്നിട്ടാണ് കൊട വെക്കുക.
ക്യാപ്സ്യൂള്.
അതിന്റെ ഒരു ഇതെടുത്തുങ്ങാണ്ട് തുറന്നുങ്ങാണ്ട് ഓന് അവിടെ ബാത്റൂമിലേക്ക് ഇറങ്ങിയിട്ടില്ല, നമ്മൾ ഈ തിണ്ടുമ്പോ നിങ്ങാണ്ട് ഇങ്ങനെ മൂത്രമൊഴിക്കണ്ട്.
ഉം ഉം ആ ആ
അപ്പൊ ഞാന് ഓൻ ഇവിടെ നിന്നുങ്ങാണ്ട് അങ്ങോട്ട് മൂത്രമൊഴിക്കണിരിക്കണ ഇത് കണ്ടിട്ടില്ല ഞാന്.
ആ ആ അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല എനിക്ക്. ഇവിടെ നിന്നാണ്ട് അങ്ങോട്ട് ഒഴിച്ചാൽ.
അല്ല ഞാൻ പറഞ്ഞു ഫുള്ളാക്കാനായിക്കോ നിങ്ങള്.
ആ
അപ്പൊ ഞാൻ ഓനെ ചീത്ത പറഞ്ഞേ, എന്താ ക്ലോസറ്റിൽ പോയി മൂത്രമൊഴിക്കാറുങ്ങാണ്ട് ഞാൻ ഓനെ തല്ല ക്ലോസറ്റ് സോറി ക്ലോസറ്റിൽ പോയി മൂത്രമൊഴിക്കാനാണ്ട് ഓനെ തല്ലാൻ പോയി.
ക്ലോസറ്റ് അല്ലേ, ക്ലോസറ്റ്. ആ ആ
അപ്പൊ മൂപ്പര് ഇതില് മൂത്രമൊഴിക്കാണ്. അതിലിങ്ങനെ കണ്ടപ്പോ ഒരു ബേജാർ, പിന്നെ എന്തിനാണ് ഈ ബേജാർ?
ആ
അപ്പൊ നോക്കിയപ്പോ ഇതില് മൂത്രം നിറക്കാം മൂപ്പർക്ക് പണി.
ആ ഇതൊക്കെ തന്നെ പറഞ്ഞതേ, ഇതൊക്കെ തന്നെ പറഞ്ഞതേ.
അതാണ് നിങ്ങളെ നിങ്ങളെ പതിപ്പ് ഓൻ സ്വഭാവം കൊണ്ട് കേട്ടോ.
ജിബ്രാനെ ചൊറുക്കൊണ്ടു.
എന്റേതാണെന്ന് അറിയില്ല
ആരാണോ പറയണേ?
ഞാനെന്നെ
ഇബ്രൂനാണ് എൻ്റെ ചൊറുക്കിട്ടിരിക്കണേ, ഇബ്രൂനാണ് എൻ്റെ ചൊറുക്കിട്ടിരിക്കണേ.
ആ എന്താ ചൊറുക്കില്ലേ
ജിബ്രാനും ചൊറുക്കും ഉണ്ട്, ഉള്ള ചൊറുക്കുണ്ട്. ഇജ്ജ് എൻ്റെ ചൊറുക്ക് എന്താണ് അതുണ്ട് ഇബ്രാഹിം.
നിങ്ങളത് കായണുണ്ടല്ലോ അതല്ലേ.
ഗൈസ് ഞാൻ ചൊറുക്കില്ല ഗൈസ്. കേട്ടോ ജോലിയിൽ ജോലിയിൽ ഇതാ ഞാൻ ജിമ്മിന് പോകും ഇങ്ങനെയാണ് കേട്ടോ.
എവിടെ ജോലിയിലുണ്ടെന്ന് അറിയിക്കാനോ നീ കൊണ്ടുപോകും ജിമ്മിന്
എൻ്റെ ഒരു കുറവും കൂടി ഉള്ളൂ ജിമ്മിൽ. ഇനി ബാക്കി എല്ലാവരും അയക്കണേ. പറയിപ്പിച്ചേട്ടാ ചേച്ചി കൂട്ടിനാ നല്ല പോലെ നോക്കിയാൽ തന്നെ എനിക്ക് ജിമ്മായി. അയച്ചൊക്കെ തിന്നാനും ഇതുണ്ടാക്കി കൊടുത്താൽ മതി.
ഇച്ചുണ്ടല്ലേ. അതുകൊണ്ട് പെരീത്തെ പണിയെടുത്തു കരുതി മെലിയൂല,
ഇപ്പം മെലിയണില്ലല്ലോ, മെലിയേണ്ട ആവശ്യമില്ലേ. ഇപ്പം ഉള്ള മെലിച്ചിൽ മതി കേട്ടോ.
മെലിയണില്ലല്ലോ,
എടുത്ത് ഒലിച്ച് നിൽക്കണേ അല്ലേ? നിങ്ങളൊക്കെ പെണ്ണുങ്ങളാര് ജിമ്മിനായിട്ട് അതടി പറഞ്ഞ് ആണോ?
ഓല് കൊറയണില്ലോലേ, ഓലൊന്നും
അല്ല. ഏ കുറയണില്ലല്ലേ?
കൊറേ ആൾക്കാരുണ്ട് ചോദിച്ചിരിക്കുന്നു എന്നോട്.
ഫുഡ് കൺട്രോൾ ചെയ്യുക. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തടി കുറയാനുള്ള. ബേക്കറി ഒഴിവാക്കുക, മധുരം ഒഴിവാക്കുക, ചോറ് കുറക്കുക, ഒഴിവാക്കണ്ട കുറക്കുക.
ചോറ് കഴിക്കണം.
ഒരു മാസം വെറുതെ നോക്കി, മധുരട്ട ചായ ഒന്നും കുടിക്കാതെ നോക്കി, നിങ്ങളെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ, നിങ്ങളെ മനസ്സിൽ വരുന്ന മാറ്റങ്ങൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും.
ഷുഗർ കട്ട് നല്ല
Anshif Moonikkal നിങ്ങൾക്ക് വേണ്ടി ഏ
ഷുഗർ കട്ട് നല്ല ഒരു ഇതാണ് ഓപ്ഷൻ.
ഓപ്ഷനാണ്.
പിന്നെ അതേമാതിരി ചിയാ സീഡ് ഒക്കെ എന്താ, വിശപ്പ് കുറയും നമുക്കത് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാലൊക്കെ വിശപ്പിന്റെ.
കാരണം സിയാ സീഡൊക്കെ എന്താ വെച്ചാൽ വെള്ളത്തിലിട്ട് അങ്ങനെ വീർക്കണ സാധനം.
ചിയാ സീഡല്ല,
ഏ
ചിയാ സീഡ്.
ചിയ ചിയാ സീഡൊക്കെ എന്താ വെച്ചാൽ വെള്ളത്തിലിട്ട് അങ്ങനെ വീർക്കണ സാധനം. നമ്മൾ ആ ചൈനീസിന്റെ ബബിൾ ഉണ്ടല്ലോ കുട്ടികൾ കളിക്കണേ, അപ്പം അങ്ങനത്തെ സാധനമാണ്. അപ്പം അതൊക്കെ വെള്ളത്തിലിട്ടാലും ഇങ്ങനെ വീർക്കും. അപ്പം നമ്മളെ വെള്ളത്തിലിട്ടിട്ട് ശേഷം പിന്നെ കുടിക്കുമ്പോൾ വയറിൽ എന്ത് ചെയ്യും, വയറിലുള്ള സ്പേസിലൊക്കെ ഈ സാധനം നിറഞ്ഞ് കിടക്കും വീർത്തിട്ട്. അപ്പം നമുക്ക് വിശപ്പുണ്ടാവില്ല. അന്ന് ഈ സാധനം തടിക്ക് നല്ലതാണേനും. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ വിശപ്പ് പറയുമ്പോൾ ഭക്ഷണം കഴിക്കൽ കുറയും, ഈ വാരി വലിച്ച് തിന്നൽ കുറയും, പേരിനുള്ളൊരു ചോറൊക്കെ കഴിക്കുള്ളൂ. അപ്പം നമുക്ക് ചോറൊക്കെ കറക്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. കുറക്കണം എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അതിനെ നമുക്ക് പിടിച്ച് അതിന്മേൽ സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റും. മറ്റേ നമുക്ക് പൂതിയാവും ആ ചോറും മോര് കാച്ചിയതും ബീഫും ഇങ്ങനെ വരട്ടിയതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു ഇടങ്ങേറിക്കാരം. പള്ളർച്ച തിന്നേന്, കുറച്ചുകൂടി തിന്നേന്, കുറച്ചുകൂടി ഇടാവും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നൊന്നും ബീഫൊന്നും ഇല്ലല്ലോ, ഇന്ന് കുറച്ചുകൂടിയൊക്കെ തിന്നാ, ഉണക്കമീനാകുമ്പോൾ കുറച്ചിച്ച തിന്നാ, അങ്ങനത്തെ ഒരു ചിന്ത വരും. അപ്പോൾ ഈ ചിയാ സീഡ് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ആ ഒരു അൺകൺട്രോൾഡ് മൈൻഡ് സെറ്റിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അല്ലേ? അല്ലേ കിഞ്ഞോളെ ടിഷ് ഉറങ്ങിയോ? കൊണ്ടാ. അപ്പൊ കഴിച്ച എവിടെ പോയിക്കണേ?
ഇന്ന് അൻസറാത്താന്റെ ലിൻഡല.
ലിൻഡൽ വാർപ്പോ?
ആ, ലിൻഡലാണ്, മെയിൻ വാർപ്പല്ല.
എന്നിട്ട് നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ലിൻഡലല്ലേ?
അതെല്ലാണ്ട്
ഇമ്മ കഞ്ഞിയാക്കാൻ പോയിക്കാണ്ട്.
മലത്തരം കഞ്ഞിക്കാനാ വിളിച്ചിക്കണല്ലേ? എന്താ ഇജ്ജൊന്നും പോവാത്തേ?
ലിൻ ഞമ്മക്ക് മെയിൻ വാർപ്പുണ്ടാവും.
ഏ ഇനായാ എന്താ ചെയ്യാകലൊരു വലിയൊരു ആങ്ങളേണ് ഞാൻ. ലിൻഡൽ വാർപ്പ് വരെ നമ്മളോട് പറഞ്ഞിട്ടില്ല.
കാക്കുവിന്റെ പേര എവിടെയാന്നറിയോ താത്താന്റെ?
ഏ പെരയുടെ
എവിടെ?
പാലാമടത്ത്,
ആ, അല്ലേ, അതും അറിയില്ല കാക്കൂനെ.
പാലാമടത്ത്.
ഇല്ല, ഇല്ലല്ല.
കാക്ക വല്ല ഓഫാക്കി പാഞ്ഞു തടിയെടുത്തു. അതല്ല, മണൽ എവിടെയാണ് വെച്ചിക്കണേ?
ഉം. മണലോ?
ആ ഓഫായിക്കടി. ആ
മണല് നമുക്കില്ലല്ലോ.
മണൽ ഇവിടെ കുറച്ച്, ആ പാറപ്പൊടി മണൽ എന്തായാലും മതി തേക്കാന്.
പാറപ്പൊടിയാ. പാറപ്പൊടി അവിടെ ഉണ്ടാവുക ചാക്കില്.
എവിടെ തേക്കാനാക്കും?
അതവിടെ ഗേറ്റിന്റെ ചെറിയൊരു പണി നടക്കുന്നുണ്ട്, അപ്പൊ അതിന് ഇത് ഇടാന്. ഇജിപ്പൊ നീച്ചണുള്ള കാരല്ലേ? ഏ
പന്ത്രണ്ട് മണിയായോ?
അപ്പൊ നീച്ച് ചായ കടന്നു.
നോക്കട്ടോ, അതിലൊന്ന് നോക്കേ.
ബാലൻസ് പോണല്ലേ രാവിലെ നീച്ചാല്.
ആ
ഇവിടെ പ്രശ്നം എന്താ വെച്ചാ ഗൈസ്, ബാലൻസ് പോണതാണ് ഇവിടെ പ്രശ്നം.
അതാ.
പക്ഷെ എപ്പോഴും ബാലൻസ് പോയിച്ചാല് രാവിലെ നീച്ചാല്, രാവിലെ നീച്ച അടി മുറ്റടിച്ചു വരിയാല്, അതേപോലെ ചായ ഉണ്ടാക്കിയാല്,
അപ്പം ചുടുമ്പോ,
അപ്പം ചുടുമ്പോ പുക തട്ടിയാണ്ട് ആ
പണികൾ എടുക്കുമ്പോ
ചോറ് ചോറ് തീമടാൻ പറഞ്ഞ
അങ്ങനെയുള്ളൂ. കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമല്ല. എന്തേ
ഒരേ ലെവൽക്ക് കടക്കണല്ലാത്ത
തിന്നാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
വലിയ ഇടങ്ങേറില്ല, ചെറിയതാണ് എന്നാലും
ഇങ്ങറില്ല. ഓവറ് ചവക്കാണെങ്കിലൊക്കെ ഒരു ചെറിയൊരു കൊല്ലിക്കുടുത്തം
ഇഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിലുള്ളു ചെറിയൊരു ഇടങ്ങേറ്.
ഇത് അല്ലെങ്കിൽ ഒക്കെ ചവച്ച് തരുന്നോണ്ട്, ചവച്ചുങ്ങാണ്ട് തൊള്ളേക്ക് ഇട്ട് തരുന്നോണ്ട് കൊഴപ്പല്ല.
അത് പിന്നെ ചിഞ്ചു ഇതാക്കി ഇടിച്ച് പൊടിച്ച് ചതച്ച് തരുന്നോണ്ട് വലിയ സീനില്ല.
കൊല്ലി പിടിച്ചിട്ട് എന്താണാവോ അതോളൊക്കെ ഇങ്ങനെ ചവച്ച് തരുന്നോണ്ട് കൊഴപ്പല്ല.
പിന്നെ ചിഞ്ചു ഇടയ്ക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചും തരും അല്ലേ?
ഉം.
അറിഞ്ഞാലല്ലേ
ആ ഇറങ്ങാൻ
എടക്കോള മോട്ടറിന്റെ ഓസൊക്കെ എടുത്ത് കണ്ടാ ഒഴിച്ചാല്
ഉണ്ടാക്കിക്കാണ് വെക്കും അല്ലേ?
ഒറ്റക്കട് പോയിക്കോട്ടെ എന്നിട്ടേ.
പിന്നെ ഇവിടെ നൈഷുണ്ട്.
മേ ഞാൻ ടീച്ചറാണ് എഴുതി പെട്ടെന്ന് ഇജ്ജ് ടീച്ചറിനെയും കൊണ്ട് പോന്നു.
നൈഷു ഇപ്പൊ എന്താണാവോ ഒന്ന് ചൊറുക്കൂടിക്കണ് നൈഷു.
എനിക്ക് ടീച്ചറിനെയും കൊണ്ട് പോന്നോളൂ. ഇന്നലെ അനുമുടി വെട്ടിയതാ.
നൈഷു മുന്റെ മുടി
ഏ
മറ്റേ ഞാൻ സ്കൂളിൽ പോകുമ്പോ ആരും കറക്റ്റ് ഇല്ലാത്ത വെട്ടും അങ്ങനെയാണ്.
വെട്ടിയത്
ഒരു കത്രിക വെക്കല്, എല്ലാരും ചീർപ്പ് ഇതാക്കല് വെക്കല് ബണ്ണൊക്കെ. ഞാൻ ഒരു കത്രികയും ചീർപ്പ വെക്കല് കറക്റ്റ്.
ഇതിപ്പോ ഇപ്പൊ ഒന്ന് രസമായിക്കണ് നൈഷ. ഈ കോലത്തിലേ കൊണ്ടുനടന്നോണ്ടി എന്നൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. അതിനൊക്കെ ഇനായ മുടിയൊന്നും വെട്ടേണ്ട ആവശ്യം തന്നെ. എന്നാലും ഇഞ്ച കുട്ടിക്ക് ചൊറുക്ക്. ഏ
മൈക്കിൾ ജാക്സന്റെ മുടിയാ,
ചെമ്പൻ കളറും വെള്ള കളറും കറുപ്പ് കളറും എല്ലാ കളറും ഉണ്ട്. ഓഫാക്കടി.
അമ്മായിന്റെ മുടിയാണ്, വല്യമ്മായിന്റെ മുടിയാണ്, വല്യമ്മായിന്റെ മുടി.
ഏ മനസ്സിലാന്റെ ഏ
സിലുവിന്റെ മുടി ഇതേമാതിരിയല്ലേ?
അഭദ്രകാളി ചേലുണ്ട്, അതേപോലെ ആ സ്വഭാവവും ഒക്കെ ഉണ്ട്.
ഇനായ അന്നണി പറയണേ.
ഓളതിനെ അഭിമാനം കൊള്ളുന്നു പറഞ്ഞേ.
ഏ ഭദ്രകാളിയെ അന്നണി പറയണേ.
അമ്മമാനെ ഓർത്തോളം അഭിമാനം കൊള്ളുന്നു.
എന്റെ അമ്മായി പറയണ ഏട്ടജി കാളിയാ.
ഇതിപ്പോ അമ്മമാനെ മാരിയാ കുഞ്ഞുണ്ണി മാമാനെ മാരിയാ?
ഉമ്മ ഉമ്മ കഞ്ഞിക്ക് എന്താണ് അവിടെ കൂട്ടാന്?
കുഞ്ഞുണ്ണി മാമാന്റെ ആണല്ലോ.
എന്റെ മാതിരിയാവരുത്.
കഞ്ഞിക്ക് കഞ്ഞിക്ക് എന്താണ് കൂട്ടാ?
കഞ്ഞിക്കോ? കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഉപ്പേരി ഉണ്ടാവും.
കഞ്ഞിക്ക് ചമ്മന്തി ഉണ്ടാവും.
എന്നാ അവിടുന്ന് ആക്കല്ലെന്ന് കഞ്ഞി.
അതൊക്കെ ചൊഗിനും പെരക്കാരും നമ്മളെ പെരക്കാരൊക്കെ ചെജ്ജണ്ടിയത്. വലിയ ആങ്ങളറിഞ്ഞ നിക്കണ വലിയ ആങ്ങളാരാണ് അതിന്റെ എല്ലാ ഇത് നോക്കണ്ടത്, പെങ്ങന്മാരെ കാര്യം.
അപ്പൊ ഇമ്മന്നെയല്ലേ ചെയ്ത്? ആ ഇമ്മന്നെയല്ലേ ഇപ്പൊ ചെയ്യണത്?
അന്നെ വിളിച്ചില്ല എന്നില്ല പരാതിയല്ലേ. അത് അവിടെ ഓളോട് ഞാൻ വൈകുന്നേരം ബില്ല് കറക്റ്റ് അനക്കയച്ചാ പറയുന്നുണ്ട്. പണിക്കാർക്കില്ല ബില്ല്, കഞ്ഞിക്കും അരിക്കും ഉണക്കൽ മീനും
അവിടെ ചെല്ലാന്നുള്ളതല്ല, അവിടുത്തെ ബില്ല് കൊടുക്കാന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി.
ഏ എന്നാ ഞാൻ പറയൊന്നും വേണ്ട
ഉണക്കമീനിനും എത്ര ഇതുണ്ടെന്നുള്ളത് അല്ലേ പറഞ്ഞോണ്ടേ ഓർമ്മിപ്പിക്കണ്ടേ. ഞനക്കൊരു സങ്കടം വേണ്ട.
ഇത്
ഒരു വലിയ
വേണ്ട വേണ്ട,
ഇല്ലലായതുകൊണ്ടാണ് അങ്ങനെ ആരോടും പറയാൻ.
അതാണ് മണല് കുറച്ചെടുക്കുക കേട്ടാ,
പാറമണല്
കുറച്ചതി.
കാരണം ഞങ്ങക്ക് ഇവിടെ മതിൽ കെട്ടാനാണ്.
ഇതൊക്കെ ഞാന് ഞാൻ പഴയ അന്ന് പെരപ്പണി കഴിഞ്ഞ് ബാക്കിയുള്ള ഇവിടെ കൊണ്ടുവന്ന് വെച്ചാട്ടെ ഗൈസ്. ഏ ചിഞ്ചോടെ എന്നാ ഇവിടെ വാ.
അതായത് ഞങ്ങള് നാല് ഐറ്റാണ് ബാക്കിയുണ്ട് ഇനി. നാല് ഐറ്റം ബാക്കിയുള്ളത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഓരോരുത്തർ എംസാൻഡ് ഉണ്ട്, ഇതിൽ പാറപ്പൊടി ഉണ്ട്, ഇത് മണലുണ്ട്. ഇത് മതിയാവും. ഇത് മണലായാൽ ഏത് ചളിയിലോ ചളിയിലോ ഇതിപ്പോ എന്താണ്ടപ്പോ ഒന്ന് എടുക്കുക.
ചിരട്ടാണോ?
ആ ഇവിടെ ഉണ്ടോ ചിരട്ട? ഇത് പിടിച്ചാ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ കാണിച്ചു കൊടുത്ത. ഇങ്ങനെ തന്നെ ജനവിഭാഗമാണ് ഞാനേ. എവിടേക്ക്?
ഇതെന്താ ഈർച്ചപ്പൊടിയോ? ആ മണല്.
ഞാനന്ന് തോട്ടിന്ന് ഫസ്റ്റ് അടിച്ചിന് മണല തേക്കാൻ പറ്റിയ കാരല്ലേ.
ഉം.
തരി തരി ഇല്ലതല്ല വണ്ടി, അതോ തരി തരി ഇല്ലാത്തതാ വണ്ടി.
ഇതെങ്ങനെ അരച്ചാ?
അരിച്ചും വേണ്ടി അതിലാണ് മിക്സിയിലിട്ട് തേമ്പലല്ലേ.
ഇനി പാറപ്പൊടി വേണ്ടേ? മണൽ മാത്രം മതിയോ?
മതിയാവും കരുതുക. ഇനി മാണം പറഞ്ഞാ വരണ്ടേ കേട്ടോ ഗൈസ്.
ഉം.
മണം അങ്ങോട്ട് വരാം. കാരണം നമ്മള് ഞാൻ പഴയ അവിടെ പണി പണിയിൽ ബാക്കിയുള്ളത് ഞാൻ തന്നെയല്ലേ, നമ്മളെ തന്നെയല്ലേ.
കാരണം ഇത് തന്നെയല്ലേ അപ്പൊ നിന്റെ പാറപ്പൊടി എന്റെ മണലുകളോ.
ഏ പഴയ അന്ന് പെരപ്പണി കൊടുത്ത് ബാക്കിയില്ലതേ. ഞാൻ എങ്ങനെ ചോദിച്ചാലോ നിൽക്കൂല, വരിക കൊണ്ടുപോവുക.
ഇപ്പൊ ചോദിച്ചു ആരാ മൂന്ന് നായ മണലോട്ട് വെക്കണല്ലാറ്.
ഏ മൂന്ന് നായിയോ അവർ നായിയാണ് അറിഞ്ഞുണ്ട് കേട്ടോ.
അത് പറയുന്നത് വലിയ നായ.
ഏതായാലും ഒരൊറ്റ ഇതൊക്കെ എനിക്ക് തറവാട്ടാരെ ഈറ, തറവാട്ടാരെ ഈറാണ് സത്യം പറഞ്ഞു. ഇവരിങ്ങനെ എല്ലാത്തിനും കണക്ക് പറയും. തറവാട്ടാരെ ചെറ്റകളെ ഇറങ്ങാണ്. ഞാൻ ഞാൻ എൻ്റെ കുട്ടികളെ വന്ന് ജാഥ വിളിക്കാൻ പോവാണ്, ജാഥ. ഓക്കെ ഗായ്സ്, അപ്പൊ ഗായ്സ് ഇതിനായിട്ട് നമ്മൾ മണൽ വിടുന്നത്. ഇനി കുറച്ച് സിമെന്റാണ്ട് മിക്സ് ചെയ്തിട്ട് ലജിബ്രാനെ എന്നിട്ട് മുണുങ്ങിക്കോളിയടാ.
എന്നിട്ടോ
ആ അത് തിന്നോളി. എന്തേ ഏ മുട്ടായി മാതിരി ഉരുട്ടി തരട്ടാന്. ഏ എന്തേ തിന്നൂലേ? ഇപ്പച്ചി ഉരുട്ടി തന്നാ തിന്നൂലേ നിങ്ങള്?
ഇല്ല ഇല്ല.
എന്തേ? അപ്പൊ ഇപ്പച്ചിന് ഇഷ്ടല്ലേ നിങ്ങക്ക്?
മരിച്ചില്ല മണ്ണ് തിന്നാല് മരിച്ചു.
മരിച്ചൊന്നുമില്ല. നിങ്ങളിപ്പോ തിന്നണ വെച്ച് നോക്കുമ്പോ മണ്ണ് തിന്നാലും നിങ്ങൾക്കൊന്നും പറ്റൂല കേട്ടോ. ഇത് ബക്കറ്റൊക്കെ മൂത്രമൊഴിച്ചില്ലേ ചങ്ങായി? അപ്പൊ കേസ് ഇത് തേമ്പാൻ ഇല്ല, നേരത്തെ ഇപ്പഴല്ലടാ. അത് ഞാൻ കഴുകി സോപ്പിട്ട്. എവിടെ മൂ കഴുകിയിട്ടൊന്നുമില്ല. മറ്റോന് പണിയെടുക്കാല ബക്കറ്റാണത്. അവിടെ മാറി നിളി, സിമെന്റാണേ. അണ്ണ അണ്ണാ കൊട്ടി പിടിച്ചോ.
പഠിച്ചാണല്ലേ? പഠിച്ചല്ലേ?
പണിയടിച്ചാള് പിന്നെ ഹെൽപ്പിംഗ് മെന്റാലിറ്റിയിലെ കുട്ടികളാണല്ലോ. വെള്ളം കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചു വരെ തരും ബക്കറ്റിക്ക് അല്ലേ?
അങ്ങനെ
ഒന്ന് ഒഴിച്ചു കൊടുത്തടാ ജിബ്രാനെ. എന്തേ? ഏ തോട്ടത്തെ മണലാണതേ.
നല്ലോണം കുഴപ്പമില്ല, അടിപൊളിയാ.
എം സ്റ്റാൻഡ് ഉണ്ട് അതിനവിടെ.
മതി മതി, മഴ.
എടാ അവിടെ തേച്ചാലോ പോയി തോണ്ടരുത് കേട്ടോ ജിബ്രാൻ. ഉണങ്ങോളേ, തോണ്ടരുത് കേട്ടോ. ഏ ഗായ്സ്, അങ്ങനെ ഇതാക്കണ നമ്മളെ വീട്ടിലേക്ക് പ്രശസ്ത വ്യക്തികൾ അതിഥികളായി വന്നിട്ടുണ്ട്. ദാ ശ്രീമാൻ ശ്രീമതി ചിഞ്ചുറാണി, ബ്ലോഗർ ചിഞ്ചുറാണി, കണ്ടന്റ് ഇട്ടാൽ വൈറലാണ്, social media sensation Chinchurani. K T vlog, ഉണങ്ങിയ ബാലൻസ് ഇല്ലാത്ത കെ ടി വ്ലോഗ് ഉണ്ട് അല്ലേ?
cinema cinema അടക്കം വന്നില്ലല്ലേ?
കെ ടി വ്ലോഗിന്റെ കുട്ടികളുടെ മുഖയിടില്ല മുഖയിടില്ല ചാനൽ മുഖയിടില്ല ഷോ. ഓക്കെ നിങ്ങളെ അപ്പൊ ഇതാക്കണ ഇവിടെ ഒരു പാട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളൊരു വെറൈറ്റി റീൽ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാവും റീല്, ഫോളോ ചെയ്യാത്തവരൊക്കെ അതെ പോയി കാണുക. ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് Anshif Moonikkal ഫോളോ ചെയ്തോളൂ അല്ലേ കുട്ടികളെ?